ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ടെറസിൻ്റെ മുകളിൽ നമ്മൾ പുതുതായിട്ട് വീണ്ടും കൃഷി ആരംഭിക്കുക കേട്ടോ. അപ്പോൾ കൃഷി ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആദ്യം പയറാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഓൾറെഡി നമ്മൾ കുറച്ച് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കായകളൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതുതായിട്ട് വെക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം പയറാട്ടോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ ഇവിടെ പയർ തന്നെയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമതും പയർ തന്നെയാണ് അവിടെ കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ശരിയാണോ ചോദിച്ചാൽ ശരിയല്ല കേട്ടോ. നമ്മൾ ഓരോ തവണയും ഒരു സ്ഥലത്ത് വിളകൾ മാറ്റി മാറ്റി കൃഷി ചെയ്യണം എന്നാട്ടോ. ഇല്ലെങ്കിൽ കീടങ്ങളുടെയൊക്കെ ആക്രമണം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം നമുക്ക് വേറെ സ്ഥലവും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഉള്ള സ്ഥലത്ത് നമുക്ക് ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ തുടക്കത്തിൽ കഴിഞ്ഞ തവണ എന്തായാലും നമുക്ക് മുഞ്ഞയുടെ ശല്യം പയറിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ എന്തായാലും ഉണ്ടാകുന്നുള്ള ഉറപ്പോട് കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് തുടക്കത്തിലേ ഞാൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ payar krishi ഇത്തവണ ചെറിയൊരു വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ ഞാൻ പച്ച കളറ് പയറായിരുന്നു, ശ്വേത എന്ന് പറഞ്ഞ ഇനം. ഇത്തവണ വയലറ്റ് പയറാട്ടോ. അത് ഇതിൻ്റെ ഇനത്തിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലളിത എന്നാണ്. അപ്പം നല്ല ഇനം പയറിൻ്റെ വിത്തുകൾ മേടിക്കുക. അപ്പോൾ പയർ തന്നെ ഒരു മൂന്ന് തരത്തിലുണ്ട്. കുറ്റിയായിട്ട് വളരുന്ന കുറ്റി പയറുണ്ട്, അതുപോലെ തന്നെ ഭാഗികമായിട്ട് പടരുന്നതുണ്ട്, അതുപോലെ നന്നായിട്ട് പടരുന്ന ഇനമുണ്ട്. കുറ്റിപ്പയറൊക്കെ ആണെങ്കിൽ ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞ ഇനം നല്ല ഇനമാണ്. അതുപോലെ ഭാഗികമായിട്ട് പടരുന്നതാണ് വരുണ്, കനകമണി, കൈരളി, അനശ്വര എന്നൊക്കെ പറയുന്നത്. അതിൽ നന്നായിട്ട് പടരുന്ന ഇനമാണ് ശാരിക, മാലിക, വെള്ളായണി ഗീതിക, വെള്ളായണി ജ്യോതിക, ലോല, വൈജയന്തി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല ഇനമാണ്. അപ്പോൾ നല്ല ഇനം നോക്കിയിട്ട് മേടിക്കുക. പിന്നെ വിത്ത് മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കാലാവധി, എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് മാത്രം മേടിക്കുക. എക്സ്പയറി ഡേറ്റ് കഴിയാറായതൊന്നും മേടിക്കരുത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് മാത്രം പയർ വിത്തുകൾ മേടിക്കുക കേട്ടോ. അതുപോലെ പയർ, ഹൈബ്രിഡ് പയർ വിത്തുകളൊക്കെ നമ്മുടെ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, നല്ലത് മേടിക്കാം. അപ്പം ഞാനിവിടെ വിത്തുകൾ പോട്രയിൽ പാകി മുളപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് നേരിട്ട് ഗ്രോ ബാഗിലോ മണ്ണിലോ വിതച്ചും കഴിഞ്ഞിട്ട് മുളപ്പിച്ചെടുക്കാൻ പറ്റുക. ഞാനിവിടെ പോട്രയിൽ വെച്ചു എന്ന് മാത്രം. അപ്പോൾ പോട്രയിൽ ഇത് വെക്കാനായിട്ടുള്ള പോട്ര മിക്സ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് 3:1 എന്നുള്ള അനുപാതത്തിൽ ചകിരിച്ചോർ കമ്പോസ്റ്റും അതുപോലെ പെർലൈറ്റും ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വെർമിക്കുലൈറ്റും ആഡ് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെർമിക്കുലൈറ്റ് ഇട്ടിട്ടില്ല. ചകിരിച്ചോറ് കമ്പോസ്റ്റും അതുപോലെ പെർലൈറ്റും കൂടിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ നിറച്ചതിന് ശേഷം, പോട്രയിൽ നിറച്ചതിന് ശേഷം അതൊന്ന് പ്രസ് ചെയ്തിട്ട് ഒരു നുള്ള് വാമും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാമ് നല്ല വേര് വളർച്ചയ്ക്കും അതുപോലെ തന്നെ പിന്നെ ചെടിയുടെ കരുത്തിനൊക്കെ ഈ വാമ് ചേർക്കുന്നത് നല്ലതാണ്. അപ്പം പിന്നെ നല്ല കരുത്തുള്ള തൈകൾ എങ്ങനെ പോട്രയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്നുള്ളത് ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഐക്കാർഡിൽ കൊടുക്കുക, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത്തരത്തിലാണ് പോട്രേ മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ വെച്ച് കൊടുക്കുന്ന വിത്ത് ഞാൻ ഓൾറെഡി ഒരു അര മുക്കാൽ മണിക്കൂർ സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ പോട്ടറയിൽ പാകിയത്. എന്നിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞപ്പം തന്നെ വിത്തുകളൊക്കെ മുളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ പിന്നെ നേരത്തെ വിത്തുകൾ പൊതിർക്കാനൊന്നും വെച്ചിട്ടില്ലെങ്കിൽ കൂടി പയറിൻ്റെ വിത്ത് നിങ്ങൾ നട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ കാലാവധി കഴിയാത്ത വിത്തുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും മുളയ്ക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഇത്തരത്തിൽ സ്യൂഡോമോണസിലൊക്കെ മുക്കി വെക്കുന്നത് നന്നായിരിക്കും. പെട്ടെന്നുള്ള വാട്ടരോഗങ്ങളൊക്കെ വരാതിരിക്കാനൊക്കെ നല്ലത്, അതുപോലെ വേരുചീച്ചിലൊക്കെ വരാതിരിക്കാൻ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ തൈകൾ നല്ല കരുത്തുള്ള തൈകളല്ലേ ഉണ്ടായിരിക്കുന്നത്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ 1.5 ആഴ്ച പ്രായമായിട്ടുള്ള തൈകളാണ് കേട്ടോ അത്. അപ്പോൾ ഈ തൈകൾ വെച്ച് കൊടുക്കാനായിട്ടുള്ള മണ്ണ് ഞാൻ ഓൾറെഡി ഉപയോഗിച്ച മണ്ണാണ്. അപ്പോൾ മണ്ണ് എങ്ങനെയാണ് നമ്മൾ ഓൾറെഡി കൃഷി ചെയ്ത മണ്ണ് വീണ്ടും റീസൈക്കിൾ ചെയ്യുന്ന രീതി, ശരിയായ രീതി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അവർക്കും ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ ഐക്കാട്ടിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 4 ദിവസം നന്നായിട്ട് വെയിൽ കൊള്ളിച്ച് അണുവിമുക്തമാക്കിയിട്ടുള്ള മണ്ണാണ്. അപ്പോൾ ഈ ഒരു മണ്ണിലേക്ക് ഞാൻ നല്ല പോലെ ജൈവവളമായിട്ട് ചാണകപ്പൊടി, ഉണങ്ങി പൊടിച്ച ചാണകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന വളങ്ങൾ ഏതാണാവോ, ചാണകമോ മണ്ണിര കമ്പോസ്റ്റോ കോഴിവളം എന്തും ചേർക്കാം. ഇനി ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല രീതിയിൽ ജൈവവളം ചേർത്ത് കൊടുക്കുക അടിവളമായിട്ട്. എന്നിട്ട് ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗ് നമ്മളിതിന് മുന്നേ പയർ ചെയ്തിരുന്ന ഗ്രോ ബാഗ് തന്നെയാണ്. ഗ്രോ ബാഗൊക്കെ ഓരോ കൃഷി ഇറക്കുന്ന സമയത്ത് നിങ്ങൾ പുതിയ പുതിയ ഗ്രോ ബാഗ് വാങ്ങിക്കാണ്ട് ഉള്ള ഗ്രോ ബാഗ് കീറി പോകുന്നവരെ ഉപയോഗിക്കാൻ നോക്കുക. അല്ലെങ്കിൽ പിന്നെ HDP പോലെയുള്ള പിന്നെ ഗ്രോ ബാഗുകൾ മേടിക്കുക. അതൊക്കെ 5 വർഷവും അതിന് മേലെയൊക്കെ നിൽക്കുന്ന ഗ്രോ ബാഗുകളാണ്. നമ്മുടെ പ്രകൃതിക്ക് കുറച്ചും കൂടെ നല്ലത് അതാണ്. പക്ഷെ കുറച്ച് അതിന് വില കൂടുതലാണെന്നുള്ളതാണ് ഒരു പ്രശ്നം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അത്തരത്തിൽ പിന്നെ ഗ്രോ ബാഗിൽ മണ്ണ് കാര്യങ്ങളൊക്കെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ മണ്ണ് നിറയ്ക്കുന്നതിന് മുന്നേ നമ്മളിതിൽ നന്നായിട്ട് കരിയില ചേർക്കണം കേട്ടോ. അപ്പോൾ കരിയില നമ്മളെ വീട്ടിൽ രാവിലെ മുറ്റൊക്കെ അടിച്ചേരി കഴിഞ്ഞ് കിട്ടുന്ന കരിയില ഉണ്ടല്ലോ, അതൊന്നും ഞാൻ കളയുകയോ കത്തിക്കുകയോ ഒന്നും ചെയ്യില്ല. അതൊക്കെ ഞാൻ ഉണക്കിയെടുത്ത് ചാക്കുകളിലാക്കി സൂക്ഷിച്ച് വെക്കും കേട്ടോ. നമുക്കിതുപോലെ തൈകളൊക്കെ ഗ്രോ ബാഗിൽ വെക്കുന്നതിനായിട്ട് അടിയിൽ വെക്കാനായിട്ട്. അപ്പോൾ കരിയില ചേർത്ത് കൊടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ടെറസിൻ്റെ മുകളിലാണ് ഞാനിത് വെക്കുന്നത്. അപ്പോൾ ടെറസിന് അധികം വെയിറ്റ് വരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കരിയില ചേർത്തിട്ട് മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഗ്രോ ബാഗിന് വലിയ വെയിറ്റും കാര്യങ്ങളും വരില്ല. അതുപോലെ ഈ ഗ്രോ ബാഗിൽ വെക്കുന്ന ഈ ഒരു പിന്നെ കരിയില പിന്നീട് കമ്പോസ്റ്റായിട്ട് മാറിയിട്ട് ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ അടിയിൽ കരിയില ഇടുന്നത് വഴി തൈകളുടെയൊക്കെ വേരോട്ടം നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ വെള്ളം കെട്ടി നിൽക്കാതെ ഇരിക്കാനൊക്കെ ഈ കരിയില ഇടുന്നത് സഹായിക്കുന്നുള്ളത്. അപ്പോൾ കരിയിലൊക്കെ എടുത്ത് വയ്ക്കുക. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളിങ്ങനെ എടുത്തു വെച്ചാൽ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് കരിയിലൊക്കെ കിട്ടാൻ വലിയ പാടായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്തേക്കെങ്കിലും നമ്മൾ കുറച്ച് ഒരു 2-3 ചാക്കിലൊക്കെ ആയിട്ട് കരിയിലകൾ എടുത്ത് വെക്കുക. അപ്പം ഗ്രോ ബാഗിലൊക്കെ ഇതുപോലെ കൃഷി ചെയ്യാനും നമുക്ക് ഉപകാരപ്പെടുന്നുള്ളതാട്ടോ.
ഞാനിവിടെ ഗ്രോ ബാഗിൽ ഒരു ഗ്രോ ബാഗിൽ 2 തൈകളാണ് വെച്ചെടുത്തിരിക്കുന്നത്. ഒന്നോ രണ്ടോ, അതിലേറെ ആവരുത്. ഒന്നാണെങ്കിൽ ഏറ്റവും നല്ലത്, രണ്ടെണ്ണം വെച്ചെടുത്താലും കുഴപ്പമില്ല, അതിൽ കൂടുതലാവാതിരിക്കാൻ നോക്കുക. ഇനി നിങ്ങൾ തടത്തിൽ നേരിട്ട് വിത്ത് പാകി മുളപ്പിച്ചവരാണെങ്കിൽ 3 തൈകൾ മാത്രം നിലനിർത്തി ബാക്കിയുള്ളത് മാറ്റി നടാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നിലത്തൊക്കെ വെക്കുന്ന സമയത്ത് ഒരു 45 × 15 സെൻറ്റിമീറ്റർ അകലം വെക്കാൻ വേണ്ടിയിട്ട്, തൈകൾക്കിടയിൽ അകലം വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 ദിവസം കഴിയുമ്പോൾ നമുക്കിതിൽ എന്തെങ്കിലും ഇതിൻ്റെ വളർച്ച കൂട്ടാനുള്ള എന്തെങ്കിലും സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നല്ല സ്ലറികളാണ് ഈ ശർക്കര മത്തി മിശ്രിതം, അതുപോലെ വെർമി വാഷ്, പഞ്ചഗവ്യമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല പിന്നെ സ്ലറികളാണ്. ഇനിയിപ്പോൾ ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് കിട്ടുന്ന സ്ലറി ആണെങ്കിലും നല്ലതാണ്. അതുപോലെ പിന്നെ ഞാൻ ഓൾറെഡി 1-2 സ്ലറികൾ, നല്ല സ്ലറികൾ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കുക എന്നുള്ളത് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കാണാത്തവർക്കായിട്ട് മുകളിൽ കൊടുക്കാം കേട്ടോ. അപ്പം അത്തരത്തിൽ ആ സ്ലറികളോ ഏതായാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ല എന്തെങ്കിലും സ്ലറികളൊക്കെ ഇത് 10 ദിവസമൊക്കെ കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. പെട്ടെന്ന് വളർച്ച വരുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ മാത്രമല്ല, ചെടികളുടെ ഇലയ്ക്കൊക്കെ തളിച്ചു കൊടുക്കാനും പറ്റും. സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് നേർപ്പിച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലപോലെ നേർപ്പിച്ചിട്ട് ഇലകളിലും അതുപോലെ വള്ളിയിലും തടങ്ങളിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ സ്ലറികളൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 4 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ ആ സ്ലറി ഒഴിച്ചതിൻ്റെ ഒരു മാറ്റം ചെടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. പിന്നെ മേൽവളമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മണ്ണിളക്കി കൊടുക്കുകയാണെങ്കിൽ ചെടിക്കൊക്കെ നല്ല വേരോട്ടും അതുപോലെ വളർച്ചയും ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണൊക്കെ നിറച്ച് അതിൽ തൈകളൊക്കെ വെച്ചതിന് ശേഷം അടുത്തതായിട്ട് ഞാൻ ചെയ്തത് നല്ല ശീമക്കൊന്നയുടെ ഇലകൾ പറിച്ചുകൊണ്ട് വന്ന് ഓരോ ഗ്രോ ബാഗിലും ചെറുതായിട്ടൊരു പൊത പോലെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തിനാ ഞാൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നല്ല വെയിലാണ് പകൽ സമയത്തൊക്കെ, ഇനിയിപ്പോൾ വേനൽക്കാലമാണ് വരാനും കൂടെ പോകുന്നത്. അപ്പോൾ രാവിലെ ഞാൻ നനച്ചാലും വൈകുന്നേരം ചെല്ലുമ്പോഴത്തേക്കും മണ്ണൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കുക. പിന്നെ മാത്രമല്ല കോൺക്രീറ്റ്, അടിയിൽ കോൺക്രീറ്റ് ആണല്ലോ, അതിൻ്റെ ഒരു ചൂടും മേളിൽ നിന്നുള്ളൊരു ചൂടൊക്കെ കൂടി ആകുമ്പം ചെടിക്ക് നല്ലൊരു വാട്ടം വരുന്ന പോലത്തെ ഒരു അവസ്ഥയുണ്ടാവും. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശീമക്കൊന്നയുടെ ഇല ഇങ്ങനെ പൊത പോലെ ഇട്ട് കൊടുത്തത്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിലൊരു തണുപ്പ് നിലനിൽക്കാനും ഒരു ഈർപ്പം നിലനിർത്താനൊക്കെ ഇത് സഹായിക്കും. പിന്നെ മാത്രമല്ല ഇങ്ങനെ പിന്നെ ശീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതങ്ങ് അഴുകി മണ്ണിൽ ചേർന്നിട്ട് ചെടിക്ക് വളമായിട്ട് കിട്ടുകയും ചെയ്യുന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ടെറസിൻ്റെ മുകളിലാണ് നിങ്ങൾ പയർ വെക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുക്കുന്നത് ചെടിക്ക് ഗുണകരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇത് ചെടിയൊക്കെ വെച്ചതിന് ശേഷം, തൈകളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നനച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടെറസിൻ്റെ മുകളിലാണെങ്കിലും താഴെയാണെങ്കിലും 2 നേരം നനയ്ക്കാൻ വേണ്ടി നോക്കുക. നല്ല പിന്നെ വേനൽക്കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നല്ലോണം നനച്ച് കൊടുക്കണം. നന കിട്ടിയാൽ തന്നെ ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാവുള്ളൂ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളമായാലും എന്തായാലും അത് ചെടിക്ക് കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ നനയും ആവശ്യമാണ് കേട്ടോ.
അപ്പോൾ ഇതേ പയറിൻ്റെ തൈകളൊക്കെ ഞാൻ ഗ്രോ ബാഗിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ വേറെയും പച്ചക്കറികളൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എടുക്കും കേട്ടോ. അതൊക്കെ നമ്മുടെ ചാനലിൽ ഇടുന്നതുമായിരിക്കേ. അപ്പോൾ പയറൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു പ്രശ്നം രോഗകീടബാധയാണ്. അപ്പോൾ കാര്യമായിട്ടുള്ളൊരു പിന്നെ കീടബാധ എന്ന് പറയുന്നത് മുഞ്ഞയുടെ ശല്യം. മുഞ്ഞയുടെ ശല്യം എങ്ങനെ നിയന്ത്രിക്കാം, നല്ല രീതിയിൽ നിയന്ത്രിച്ച് നിർത്താന്നുള്ളത് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ വീട്ടിൽ ചെയ്യാവുന്നതാണ് payar krishi. അപ്പോൾ ഇതുവരെ പയർ കൃഷിയൊന്നും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. എനിക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ ഇത്. അപ്പോൾ എന്താ പറയുക, അത്രയേ ഉള്ളൂ. അപ്പോൾ തുടർന്ന് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ ഇനി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.